അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പാഠം ഒന്ന്. യമു, യ മു, ഏലം, ഏലം. അലിഫിൻ്റെ മുകളിൽ യകാരം കൊടുത്തപ്പോൾ എ എന്നാണ് വായിക്കുക. യകാരം ഇട്ടാൽ എ, മീമിന് ലൊമ്മിട്ടു യമു. അതേപോലെ തന്നെ എ എന്നതിന് ശേഷം യാ ഉണ്ട്. ആ യാഇന് ഫത്തഹും കസറും ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ആ യാഇനെ നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഏ, ഏലം, ഏലം, എ, ഏ, എ, ഏ. ബല്ല്, ബല്ല്. ലാമിന് ശബ്ദുണ്ട്, അപ്പോൾ കനം കൂട്ടി പറയണം. ബല്ല്, തെല്ല്, ലെൻസ്, മെത്ത. ബല്ല്, തെല്ല്, ലെൻസ്, മെത്ത, നെല്ലിക്ക, വെയിൽ. നെല്ലിക്ക, വെയിൽ. ഇവിടെ ബാഇന് യകാരമുണ്ട്, അപ്പോൾ ബ എന്ന് വായിക്കുന്നു. ലാമിനും യകാരമാണ്, അപ്പോൾ ലേ, ലെൻസ്. നെല്ലിക്ക എന്നുള്ളിടത്ത് നൂനിന് യകാരമാണ്, അപ്പോൾ നെ, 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 നെല്ലിക്ക. താഇന് യകാരമിട്ടപ്പോൾ തെ, തെല്ല്. മീമിന് യകാരം കൊടുത്തപ്പോൾ മെ, മെത്ത. വാവിനും യകാരം, വെയിൽ. അതേപോലെ തന്നെ ഇവിടെ ഉണ്ടല്ലേ എ, ഏ എന്ന് വായിക്കുക. ഏ എന്തെങ്ങനെ ഏ എന്ന് വായിക്കാൻ കാരണം? യാഇന് ഫത്തവും കസറും ഒന്നും തന്നെ ഇല്ല, അപ്പോൾ ആ യാഇനെ നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നു. നേതാവ്, നേതാവ്. അവിടെ യാ ഉണ്ട്, ആ യാഇന് ഹർക്കത്തുകളൊന്നും കൊടുക്കാത്ത കാരണം നൂനിനെ നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നു. നേ, നേതാവ്. ലേലം, ലേലം. ലാമിന് ശേഷം ഹർക്കത്തില്ലാത്ത യാ വന്നു. ലേ, ലേലം. വേദന. വാവിന് യകാരുണ്ട്, ശേഷം യാ. യാഇന് പത്തും കസറും ഒന്നും തന്നെ ഇല്ല, അതുകൊണ്ട് വാവിനെ നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നു. വേദന. കേശം, കേശം. സേവനം, സേവനം, സേവനം. സീനിന് ശേഷം യാ ഉണ്ട്, അപ്പോൾ നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നു. യാഇന് ഹർക്കത്തുകളൊന്നും തന്നെ ഇല്ല, ഫതഹില്ല, കസറില്ല, ലൊമ്മില്ല, ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് സീനിനെ നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നു. മേന്മ, മേന്മ.
മേന്മ. മീമിന് ശേഷം ഹർക്കത്തില്ലാത്ത യാ വന്നു, മേന്മ. സെല്ല്, ഇവിടെ യകാരം കൊടുക്കണം. നെല്ല് എന്നുള്ളിടത്തും യകാരം കൊടുക്കണം. കേവലം, കേവലം എന്നുള്ളിടത്തും കേഫിന് എന്ത് കൊടുക്കണം? യകാരം കൊടുക്കണം. മേശ, മീമിനും യകാരം കൊടുക്കണം. അവിടെയൊക്കെ യകാരം കൊടുക്കുക. അപ്പോൾ സെല്ല് എന്ന് കിട്ടും, നെല്ല് എന്ന് കിട്ടും, കേവലം എന്ന് കിട്ടും, മേശ എന്ന് കിട്ടും. ഇനി അറബി മലയാളത്തിൽ എഴുതാം എന്നത് തേൻ, തേൻ, ഇവിടെ തേൻ എന്ന് അറബി മലയാളത്തിൽ എഴുതി കൊടുക്കുക. എത്തി എന്നുള്ളതും അറബി മലയാളത്തിൽ എഴുതി കൊടുക്കുക. നെല്ല് എന്നുള്ളതും അറബി മലയാളത്തിൽ എഴുതി കൊടുക്കുക. തേയില എന്നുള്ളതും അറബി മലയാളത്തിൽ എഴുതി കൊടുക്കുക. പാഠങ്ങളൊക്കെ വായിച്ച് പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.